തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ അവസരം തരുന്നിട്ടോ എന്നാ കാവിലെ പാട്ട് അവന്റെ തോറ്റ കാണാം ചുമ്മാ തങ്ങി എന്ന് തോറ്റാ പോരെ അതിനേ വീരവാദം വേണോ ചുമ്മാ തോറ്റാ നീ അവനെ പറ്റും ചുമ്മാറ്റും അപ്പോട്ടൊരു സ്നേഹമുണ്ടെന്ന് പറയ രാവിലെ മത്സരത്തിൽ എങ്കിലും അശോകനെ തോപ്പിച്ചോണം അതിനും തോറ്റിട്ട് അടുത്ത മത്സരത്തിൽ എടുത്തോളാം എന്ന് പറയാൻ ഈ വർഷം നേരെ മത്സരങ്ങളൊന്നും ഇല്ല അടുത്ത വർഷം ഈ വർഷത്തോടെ മത്സരങ്ങളൊക്കെ നിർത്തണമെന്നാ കരക്കാർ തീരുമാനിച്ചിരിക്കുന്നേ ദൈവം